Hello friends, it's me Neethi's വ്ലോഗിൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വെണ്ടയ്ക്ക fried recipe ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. മീനൊന്നും ഇല്ലെന്നുണ്ടെങ്കിലും നമുക്ക് നന്നായിട്ട് ഫ്രൈ ചെയ്ത് ടേസ്റ്റോടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഫ്രൈ ആണ്. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം.
അപ്പോൾ നമ്മൾ vendakka ഫ്രൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് vendakka ഇവിടെ എടുത്തിട്ടുണ്ട്. ഒരു പത്തിരുപത്തഞ്ച് vendakka എടുത്തിട്ടുണ്ട്. മുറ്റാത്ത vendakka വേണം എടുക്കാനായിട്ട് കേട്ടോ. അതായത് നമ്മളിങ്ങനെ ഞെക്കുന്ന സമയത്ത് ഇതേപോലെ ഞെങ്ങ് കൊള്ളുന്ന രീതിയിലുള്ള vendakka വേണം എടുക്കാനായിട്ട്. മുറ്റിയ vendakka ഇതിനകത്ത് എടുത്താൽ നമ്മൾ ചെയ്യുന്നത് ശരിയാവത്തില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് മീനൊന്നും ഇല്ലാത്ത സമയത്ത് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ ഈ vendakka ഫ്രൈ. അപ്പോൾ ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് ഇത് നോക്കാം. കാരണം ഇത് നമ്മൾ കട്ട് ചെയ്തിട്ട് ഏത് രീതിയിലാണ് കട്ട് ചെയ്യുന്നതെന്നൊക്കെ ഉള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് കട്ട് ചെയ്യാം. അപ്പോൾ ഇത് നമ്മൾ കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം vendakka ഇതേപോലെ തലയും വാലും നമുക്ക് വെട്ടിക്കളയാം. ഞാൻ സാധാരണ ഇങ്ങനെ ഒരു രണ്ട് മൂന്നെണ്ണമാണ് കേട്ടോ ഒന്നിച്ചെടുത്തിട്ടാണ് കട്ട് ചെയ്യുന്നത്. കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് അങ്ങനെ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ എളുപ്പത്തിൽ നമുക്ക് കട്ട് ചെയ്യാനായിട്ട് പറ്റും. നമുക്കൊരു നാലെണ്ണം വെച്ചിട്ട് നമുക്കിത് കട്ട് ചെയ്തിട്ട് എടുക്കാം. ഇത് ഞാൻ നാലും കൂടി ഇങ്ങനെ ഒന്നിച്ച് കൂട്ടി പിടിച്ചതിന് ശേഷം ഇത് ഇതേപോലെ വട്ടത്തിൽ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഈ ഒരു രീതിയിൽ വേണം കേട്ടോ നമുക്ക് vendakka ഫ്രൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഞാനാണ് vendakka നാലായിട്ട് കീറിയിട്ട് ആ ഒരു രീതിയിൽ ഫ്രൈ ചെയ്ത് കാണിച്ചിട്ടുള്ളൊരു റെസിപ്പി നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം ഇന്ന് നമ്മൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നത്. അപ്പം നമുക്കൊരു മെഴുക്ക് പുരട്ടി പോലൊക്കെ നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ ഇതേപോലെയുള്ള ബാക്കി ഉള്ള ഇരിക്കുന്ന വെണ്ടയ്ക്കയും കൂടെ ഞാൻ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്ത് എടുത്തിട്ട് വരാം. അപ്പോൾ ഇത് നമ്മുടെ വെണ്ടയ്ക്കയെല്ലാം ദേ നന്നായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മൊത്തം കിട്ടിയിട്ടുള്ള ഇത്രയും വെണ്ടയ്ക്കയാണ്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ഫ്രൈ പാൻ എടുക്കാം. അപ്പോൾ ഇതിന് വറുക്കുന്നതിനായിട്ട് ഞാനൊരു ഫ്രൈ പാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ മസാല ആഡ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഒന്നര സ്പൂൺ അളവിൽ അത്യാവശ്യം എരിയുള്ള മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുവാണ്. നമ്മൾ എത്ര അനുസരിച്ചാണ് നമ്മൾ vendakka എടുക്കുന്നത് അതിനനുസരിച്ച് മുളക് പൊടി കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇനി ഒരു കാൽ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം. ഇനി ലേശം അളവിൽ കുരുമുളക് പൊടി ആഡ് ചെയ്യാം. പിന്നെ നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്യാം. നമ്മൾ മിക്സിയിൽ ചതച്ചെടുത്തതാണ്. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമുക്ക് ലേശം അളവിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ സാധാരണ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്ര എണ്ണയാണോ വറുക്കാനായിട്ട് മൊത്തം എടുക്കുന്നത് അങ്ങനെ ഞാൻ അതിലേക്ക് ഇടുവാണ് കേട്ടോ. അപ്പം നമ്മളിതൊരു ഡീപ് ഫ്രൈ അല്ല ചെയ്യുന്നത്, മീനൊക്കെ വറുക്കുന്ന പോലെ ഷാലോ ഫ്രൈ ആണ് ചെയ്തെടുക്കുന്നത്. അപ്പം നമുക്ക് ഈ മസാലകളെല്ലാം കൂടെ ഒന്നിച്ച് നമുക്കിതിലേക്ക് മിക്സ് ചെയ്തിട്ട് ഈ എണ്ണയ്ക്കകത്ത് തന്നെ നന്നായിട്ട് നമുക്ക് മസാലകൾ മിക്സ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ അത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ ആഡ് ചെയ്യുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റാണ്. അതിന് വേണ്ടിയിട്ടാണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്തിട്ടുള്ളത്. അതെല്ലാം നമുക്ക് മിക്സിയിൽ ഇതെല്ലാം കൂടെ ഒന്നിച്ച് ആഡ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ മിക്സിയിൽ ആഡ് ചെയ്യുമ്പോൾ ലേശം കുഞ്ഞുള്ളിയും കൂടെ ഇട്ട് കൊടുക്കുവാണെങ്കിൽ നല്ലതാണ്. എൻ്റെ കയ്യിൽ കുഞ്ഞുള്ളി ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഞാനിപ്പം ഈ ഒരു രീതിയിൽ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനിയിപ്പം നമുക്കിതെല്ലാം കൂടെ ഒന്നിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം നന്നായിട്ട് ആ ഒരു മസാലയിൽ പിടിക്കണം. വെണ്ടയ്ക്കയുടെ രണ്ട് സൈഡും നന്നായിട്ട് മസാലയിൽ പിടിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലെ നന്നായിട്ട് തന്നെ അതങ്ങോട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കാം. അതായത് ആ വെണ്ടയ്ക്കയുടെ രണ്ട് സൈഡിലും നന്നായിട്ട് മസാലകൾ പിടിച്ച് കിട്ടണം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു രീതിയിൽ ഫ്രൈ ചെയ്തിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ. ഞാൻ മുന്നേ പറഞ്ഞല്ലോ, ഒന്ന് വെണ്ടയ്ക്ക നീളത്തിൽ ഞാൻ ഫ്രൈ ചെയ്തിട്ട് കാണിച്ചിട്ടുണ്ട്. ഇപ്പം ആദ്യമായിട്ടാണ് ഈ ഒരു രീതിയിൽ ഫ്രൈ ചെയ്ത് കാണിക്കുന്നത്. ഇങ്ങനെ കഴിക്കുമ്പോഴും നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നല്ല മുരുമുരാന്ന് നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ അതേ നമ്മൾ മസാലകൾ ഇങ്ങനെ ആഡ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിനിയിപ്പോൾ ഈ ഒരു കൈ കൊണ്ട് തന്നെ നമുക്കിതെല്ലാം ഒന്ന് നിരത്തി കൊടുക്കാം. കാരണം നമ്മളിനിയിപ്പോൾ ഈ ഒരു എണ്ണയിലിട്ടിട്ട് ഇത് വറുത്തെടുക്കുമല്ലേ. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് അത് ഇതേപോലെ ഒന്ന് നിരത്തിയിട്ട് കൊടുക്കാം. നമ്മൾ നിരത്തിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രൈ പാൻ ഗ്യാസിൽ വെച്ചിട്ട് നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പം നമുക്ക് വേവിക്കാം. അതിങ്ങനെ ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിനിയിപ്പോൾ ഇത് അത്യാവശ്യം ഒന്ന് ചൂടായി തുടങ്ങുമ്പോഴത്തേക്കും നമുക്ക് ചെറിയൊരു മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ ഇതങ്ങ് ഒരുമാതിരി മുരിഞ്ഞു പോവും. അപ്പം നമുക്ക് ആദ്യം ഇതൊന്ന് ചൂടായി തുടങ്ങുമ്പോഴത്തേക്കും നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ സിമ്മിലിട്ടിട്ട് അതേ ഇപ്പോൾ അത് ചെറുതായിട്ട് വെന്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാനത് ഇതേപോലെ ഇങ്ങനെ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ അത് ഒട്ടി ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ചെറിയ തീയിൽ കിടന്നിട്ട് അത് നന്നായിട്ട് വെന്തിട്ട് വരും. ഫ്ലെയിം കൂട്ടാതിരിക്കുക, അതെപ്പോഴും ശ്രദ്ധിക്കണം. ചെറിയ തീയിലിട്ടിട്ട് വെന്ത് വരുന്നതാണ് കേട്ടോ നല്ലൊരു ആ ഒരു ടേസ്റ്റ് കിട്ടുന്നത്. അപ്പം നമുക്കിത് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു സൈഡ് ചെറുതായിട്ട് മുരിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിതേപോലെ കുറേശ്ശെ കുറേശ്ശെ നമുക്കിങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാം. നമുക്ക് ഏകദേശം കാണുമ്പോൾ അറിയാമല്ലോ മുരിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത്. അന്നേരം നമുക്ക് അതിനനുസരിച്ച് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം.
ഈ സൈഡും തിരിക്കാം. അപ്പോൾ ഇനി അതും കൂടെ അവിടെ കിടന്ന് നന്നായിട്ട് അതും കൂടെ വെന്ത് വരട്ടെ. അപ്പോൾ നമ്മുടെ ഫ്രൈ ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാ സൈഡും രണ്ട് സൈഡും നന്നായിട്ട് മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഗ്യാസ് ഈ ഒരു സമയത്ത് സ്വിച്ച് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കണ്ടല്ലോ, പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഒരു അഞ്ചാറ് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. എന്നാൽ കഴിക്കാനും നല്ല ടേസ്റ്റായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിലൊക്കെ vendakka ഫ്രൈ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കൊരു ദിവസം മീനൊന്നും ഇല്ലെങ്കിൽ പോലും ഈ vendakka ഫ്രൈക്ക് വെച്ചിട്ട് നമുക്ക് കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ് ഓരോന്നോരോന്നെടുത്ത് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിലൊക്കെ ഫ്രൈ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അതുപോലെ എല്ലാവരും ഓരോ ലൈക്ക് ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും നല്ല നല്ല റെസിപ്പീസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. പുതിയൊരു റെസിപ്പിയായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you for watching.